കല്ലൂർക്കാട് റബ്ബർ ഉൽപാദന സംഘം ഇരുപത്തി ഒൻപതാമത് വാർഷിക പൊതുയോഗം നടന്നു. മികച്ച കർഷകരെയും ടാപ്പിംഗ് തൊഴിലാളികളെയും പഠനത്തിന് ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആദരിച്ച് സംഘടിപ്പിച്ച പൊതുയോഗം MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആർ പി എസ് പ്രസിഡന്റ് ജോയി തോമസ് അധ്യക്ഷത വഹിച്ചു. നല്ല കർഷകനായി ജോയി ജോർജ് പിച്ചാപ്പിള്ളിയും നല്ല ടാപ്പിംഗ് തൊഴിലാളിയായി ജോമോൻ ജേക്കബ് കാട്ടാങ്കുട്ടിനെയും തെരഞ്ഞെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ആദരവ് നൽകി. ഉന്നത പഠന വിജയം നേടിയ കുട്ടികളെ block panchayat member doctor Jose Augustine,
അതിൽ കൂടുതൽ പ്രതിസന്ധി ലേബർ, തൊഴിലാളികൾ കിട്ടുന്നില്ലെന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് KERALA ത്തിൽ നമ്മുടെ നാട്ടിൽ റബ്ബർ വെട്ടിയിട്ട് അൻപത് ശതമാനം ആളുകൾ പോലും വീണ്ടും റബ്ബർ വെക്കുന്നില്ല, മറ്റു കൃഷിയിലേക്ക് മാറുകയാണ്. അത് റബ്ബർ കൃഷി ആദായകരമല്ലാത്തതല്ല, പക്ഷെ അത് കൊണ്ടു നടക്കാൻ ഏഴു വർഷം കഴിഞ്ഞ് ഇത് വെട്ടിയെടുക്കാൻ ആളില്ല എന്നുള്ളൊരു ദുഃഖമാണ്. നമുക്കറിയാം, ഇന്നത്തെ അറുപതും എഴുപതും വയസ്സ് കഴിഞ്ഞ ആളുകളാണ് ഈ ടാപ്പിംഗ് നടത്തുന്നത്. പുതിയതായിട്ട് ആരും ഈ തൊഴിൽ ചെയ്യുന്നില്ല.
വളരെ അഭിമാനകരമായ പ്രവർത്തനമാണ് കല്ലൂർക്കാട് ആർ പി എസിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നത് എന്ന് തന്നെ നമുക്കറിയാം. ഇപ്പോൾ ജോയിച്ചേട്ടൻ ഈ വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി. എക്കാലവും കല്ലൂർക്കാട് ആർ പി എസിനെ സംബന്ധിച്ചിടത്തോളം കർഷകരായിക്കോട്ടെ കർഷക തൊഴിലാളികളായിക്കോട്ടെ അവയൊക്കെ ചേർത്ത് നിർത്തുന്ന സമീപനമാണ് എക്കാലവും സ്വീകരിച്ചിട്ടുള്ളത്. അത് ഈ ആർ പി എസിന്റെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും ഒത്തൊരുമയോടെയുള്ള മറ്റ് കക്ഷി രാഷ്ട്രീയ ഇടപെടലുകളൊന്നും തന്നെ കാര്യമായി പ്രതിഫലിപ്പിക്കാതെ അതിനെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ആർ പി എസിന്റെ ഭരണസമിതി അംഗങ്ങളും പ്രസിഡന്റും അടക്കമുള്ള ജോയിച്ചേട്ടൻ അടക്കമുള്ള ശ്രമിക്കാറുണ്ട് എന്ന് നമുക്കെല്ലാം.
ward member Shiny James, field officer Devika Nandana എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജോസ് പാലക്കുഴി സ്വാഗതവും ജോസ് മാത്യു നന്ദിയും പറഞ്ഞു. News desk Kalloorkad.